എങ്ങനെ ഉണ്ടായിരുന്നു മിക്കു ഫുഡ്? കൊള്ളായിരുന്നോ?
പപ്പടവും പഴവും.
എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ വീണ്ടും ഒരു തിരുവോണ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സന്തോഷത്തിന്റെയും
സമാധാനത്തിന്റെയും സമൃദ്ധിയുടെയും
ഐശ്വര്യത്തിന്റെയും ഒരു നല്ല തിരുവോണം ഞങ്ങൾ നേർന്നുകൊള്ളുന്നു.
ഞങ്ങൾ ആശംസിക്കുന്നു.
അപ്പോൾ എല്ലാവർക്കും വീണ്ടും ഒരു വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങൾ മാത്രം ഓണം ആഘോഷിക്കുന്നു. വലിയ ആഘോഷങ്ങളായിട്ടൊന്നുമില്ല, നമുക്ക് ആഘോഷങ്ങളൊന്നും ഈ പ്രാവശ്യം വലുതായിട്ടില്ല. പിന്നെ മിക്കു ഇച്ചിരി വളർന്ന ഓണക്കോടിയൊന്നുമില്ല.
ഓണക്കോടിയില്ല ഞങ്ങൾക്ക്, മിക്കുവിന് മാത്രമുള്ളൂ.
പക്ഷെ മിക്കുവിന് മാത്രം ഓണക്കോടിയുണ്ട്. മിക്കുവിന് ഇന്ന് മുണ്ടൊക്കെ കൊടുത്ത് നല്ല ഡ്രസ്സൊക്കെ ഇട്ട് മിക്കു ഒന്ന് ആടിച്ച് പൊളിക്കുന്നതായിരിക്കും. അപ്പം എല്ലാവരോടും ഹായ് ഗൈസ് പറ, ഹായ് ഗൈസ് എന്ന് എല്ലാവരോടും പറ, ഹായ് ഗൈസ് പറ.
മിക്കു ഹായ് പറ. ഹായ് ഗൈസ്.
മിക്കുവേ അവനെ സ്പ്രേയുടെ തിരക്കിലാണ്. സ്പ്രേ നോക്കി
ഞങ്ങള് മിക്കുവിന് ഒരു മൊത്തത്തിലൊരു മേക്ക് ഓവർ കൊടുത്താണ്. അവന്റെ മുടി ഞങ്ങൾ തന്നെ വെട്ടി, അവന്റെ മുണ്ടും ഷർട്ടും ഒക്കെ ഇടിയിപ്പിച്ച് കുട്ടപ്പനാക്കി ഇരുത്തിയിരിക്കുക.
മോണ്ടെ മോണ്ടെ നോക്ക്.
അല്ലേ മിക്കു?
ആ മിക്കു എന്തെങ്കിലുമൊക്കെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനോട് പറയാൻ എന്തെങ്കിലുമൊക്കെ. ആ നമുക്ക് ഇന്ന് വലിയ കാര്യങ്ങളൊന്നുമില്ല. നമ്മളിന്ന് ഓണസദ്യ കഴിക്കുന്നു. നിങ്ങളെ ഓണസദ്യ നമ്മൾ കഴിക്കുന്ന കാണിക്കുന്നു. പിന്നെ അതേപോലെ ഞങ്ങളുടെ ഓരോരോ സന്തോഷങ്ങളും കാര്യങ്ങളും നിങ്ങളെ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ ഓണസദ്യയിലേക്ക് പോവാം. നമുക്ക് കഴിക്കാം. മിക്കു കഴിക്കാം.
വിശന്ന് കൂറ തുപ്പിയിരിക്കുക ഞങ്ങളെല്ലാവരും.
നിനക്കെന്തോ ഓണത്തിനെ പറ്റി പറയാനുള്ളത് പറ.
ഓണത്തിന് പറയാനുള്ളത് പൂക്കള ഇടണോന്നുണ്ടായിരുന്നു. പക്ഷെ മിക്കുനെ വെച്ച് പൂക്കള ഇട്ട പൂക്കള ആവത്തില്ല. അത് എന്താ പറയുന്നത്, പൂക്കൊളമാവും.
പൂക്കുളവോ? പൂക്കുളവോ?
അതെ,
അതുകൊണ്ട് പൂക്കളം ഉണ്ടാക്കിയില്ല. പിന്നെ ഡ്യൂട്ടി ഉണ്ടായിരുന്നു. ഡ്യൂട്ടി ഉള്ളത് കൊണ്ട് നമ്മൾ വൈകിട്ടാണ് ഇത് ആഘോഷിക്കുന്നത്. അതുകൊണ്ട് അങ്ങനെ കുറച്ച് പ്രശ്നങ്ങളുള്ളത് കൊണ്ട് നമ്മൾ വൈകിട്ടാണ് ആഘോഷിച്ചേക്കുന്നത്. പിന്നെ നമ്മൾ വീട്ടിൽ കുറച്ച് വിഭവങ്ങളൊക്കെ ഉണ്ടാക്കി. എല്ലാം വലിയ കാര്യത്തിലൊന്നും ഉണ്ടാക്കിയിട്ടില്ലെങ്കിലും അത്യാവശ്യം നമുക്ക് രണ്ടുപേർക്ക് കഴിക്കാൻ പറ്റുന്ന സംഗതി ഉണ്ടാക്കിയുള്ളൂ.
ആ മൂന്ന് പേർക്കും മിക്കുവും കഴിക്കും.
മിക്കു കഴിക്കും, കൊടുക്കും. അതുകൊണ്ട് കുറച്ച് വിഭവങ്ങളേ ഉള്ളൂ. ഉള്ള വിഭവങ്ങളൊക്കെ നിങ്ങളെ കാണിച്ചു തരാം.
സത്യം പറഞ്ഞാ ഓണം ഒരുക്കണ്ടെന്ന് വെച്ചിരുന്നേ. പക്ഷെ ഫേസ്ബുക്കും വാട്സാപ്പും ഇൻസ്റ്റാഗ്രാമും തുറന്നപ്പം ഓണസദ്യയും പായസവും ഇലയിലെ വിളമ്പിയിരിക്കുന്ന കാണുമ്പം ദൈവമേ ഓണം ആഘോഷിക്കാതിരിക്കാൻ തോന്നിയില്ല.
അതാ
അത് കാരണം നമ്മൾ നമുക്ക് പറ്റുന്ന രീതിയിൽ ചെറിയ രീതിയിൽ ആഘോഷിക്കാൻ പോവാണ്. എന്നുവെച്ചാൽ സദ്യ കഴിക്കാൻ പോവാണ്. ഇനി ദൈവം അനുവദിക്കുകയാണെങ്കിൽ നമ്മൾ അടുത്ത വർഷം എല്ലാരും വിളിച്ചു വരുത്തി ഒരു അനുഗ്രഹിക്കപ്പെട്ട ഒരു നല്ലൊരു സദ്യ ഒരുക്കണമെന്നൊരു ആഗ്രഹമുണ്ട്.
ആഗ്രഹമുണ്ട്.
എനിക്ക് ആരോഗ്യം ഉണ്ടെങ്കിലും.
ഈ പ്രാവശ്യം കുറേ പേരെ മിസ് ചെയ്യുന്നുണ്ട്. നാട്ടിലുള്ളവരെയൊക്കെ മിസ് ചെയ്യുന്നു, മമ്മി ഡാഡി അനിയന്മാരെല്ലാവരും മിസ് ചെയ്യുന്നുണ്ട്. പിന്നെ അതേപോലെ ഇപ്പം കൊറോണ ടൈം ആയതുകൊണ്ട് വലിയ ആഘോഷങ്ങളൊന്നും പാടില്ലല്ലോ. അതുകൊണ്ട് എല്ലാവരെയും മിസ് ചെയ്യുന്നുണ്ട്.
പക്ഷെ നമുക്കങ്ങനെ കൊറോണയുടെ മുമ്പിൽ തോറ്റു കൊടുക്കാൻ പറ്റുമോ?
നിങ്ങളെ പറ്റത്തില്ല.
ഇല്ല.
അപ്പം നമ്മൾ ഒറ്റയ്ക്കൊരു ഓണാഘോഷം ഇവിടെ അബുദാബിയിൽ വെച്ച് ഞങ്ങൾ ചെയ്യുന്നു. നമുക്ക് സദ്യയിലേക്ക് പോവാം അല്ലേ? നമുക്ക് നേരെ സദ്യയിലേക്ക് പോവാം. ഗായ്സ്, ഞങ്ങളുടെ ഓണസദ്യയൊക്കെ ഞങ്ങൾ വിളമ്പി കഴിഞ്ഞു. അപ്പോൾ ഞങ്ങൾ കഴിക്കാൻ പോവാണ്. മിക്കു ആദ്യമായിട്ടാണ് ഞങ്ങളുടെ കൂടി ഇരുന്ന് ഇരുന്നെന്ന് പറഞ്ഞപ്പോൾ എണീച്ചു പോകും, ഇരുന്ന് ഓണസദ്യ കഴിക്കുന്നത്. ഇത്രയുമായ ലഭ്യമായ വിഭവങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ ഓണസദ്യ കഴിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളോട് കഴിക്കാം. ഞങ്ങൾ കഴിക്കുന്നതെല്ലാം നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഗായ്സ്, ഞങ്ങൾ കഴിക്കട്ടെ, കഴിക്കാൻ പോവാ. ഇനി ഇത്
വിളമ്പിയതൊന്നും ശരിയായ രീതിയിലാണോന്ന് എനിക്ക് അറിയത്തില്ല കേട്ടോ. നമ്മൾ ഈ വീഡിയോ എടുക്കണം, ലൈറ്റ് പിടിക്കുന്നുണ്ട്.
അതിലൊന്നും കാര്യമില്ല, ഇതെല്ലാം വീട്ടിലോട്ടല്ലേ ചെല്ലുന്നത്. അതുകൊണ്ട് വലിയ പ്രശ്നങ്ങളൊന്നും വരത്തില്ല. അപ്പോൾ ഗായ്സ്, നമുക്ക് കഴിക്കാം.
പാവം, ആദ്യം മിക്കുവിന് കൊടുക്കും. മിക്കു നമ്മ
മിക്കുവിന് പപ്പടവും ചോറും മാത്രമേ ഉള്ളൂ, അതേ കൊടുക്കാൻ പറ്റും. ആദ്യമേ നമ്മൾ ശർക്കര വരട്ടിയിൽ നിന്ന് തുടങ്ങണം. അടിപൊളി ശർക്കര വരട്ടി
ഞാൻ ഉണ്ടാക്കിയതല്ല, ലുലുവിന്റെ only one and only Lulu.
Chips, അതും ഏത്തക്കയിൽ നിന്നുണ്ടാകാം. അടിപൊളി ചിപ്സ്, സൂപ്പർ.
ശരിക്കും ഇല്ലേ, യൂറോപ്പിലും USA-യിലും താമസിക്കുന്നവർക്ക് വാഴയില കിട്ടാനില്ല. അപ്പൊ അവരൊക്കെ ഈ പ്ലാസ്റ്റിക് വാഴയിലല്ല. അറ്റ്ലീസ്റ്റ് നമുക്ക് ഗൾഫിലുള്ളവർക്ക് ലുലു ഉള്ളതുകൊണ്ട് ശരിക്കും നമുക്ക് ഒറിജിനൽ വാഴയിലയിൽ കഴിക്കാൻ പറ്റും.
എന്താ അൽസഫയെ കിട്ടത്തില്ല? അൽസഫയിലും കിട്ടും, അൽസഫയിലും കിട്ടും കാര്യം.
മീൻസ് ഗൾഫിലുള്ളവർക്ക് ഇത് കിട്ടും, പക്ഷെ യൂറോപ്യൻ കൺട്രീസിലൊക്കെ ഉള്ളവർക്ക്
അവിടെയും കിട്ടുമെന്നേ, അവിടെയൊക്കെ ഉണ്ട്. പിന്നെ ഇല്ലായിരിക്കൂ.
ഞാൻ കണ്ട ഫോട്ടോസിലൊക്കെ അങ്ങനെയാണ്.
ആ ഫോട്ടോസിൽ ചിലപ്പോ ഉള്ളിടം കാണും, ഇല്ലാത്തിടം കാണുമായിരിക്കും.
മിക്കു തന്നെ അങ്ങ് കഴിച്ചോളൂ.
അധികം വാചകം അടിക്കാൻ നമുക്ക് കഴിക്കാം. പാ അപ്പൊ ഗൈസ് കഴിക്കാൻ പോവാം. ഞാൻ കഴിച്ചിട്ട് ഓരോന്ന് എങ്ങനെ ഉണ്ടെന്ന് പറയാം. അപ്പൊ നമ്മൾ ഈ ചോറിന്റെ കൂടെ നമ്മൾ പരിപ്പാണ് ആദ്യം ഇളക്കി കഴിക്കുന്നത്.
അടുപ്പയിലാക്കല്ലേ, അവനെ കഴിപ്പിക്കുന്ന
മിക്കു കഴിക്ക്, മിക്കു ആ കഴിക്ക് കഴിക്ക്.
ഓ, ഓണസദ്യ മിക്ക് കഴിച്ചു. എങ്ങനെയുണ്ട്? സൂപ്പറാണോ?
അവൻ
ചവയ്ക്കാൻ പറ്റുന്നില്ല. ഞാന് ഈ നമ്മുടെ ചോറിന്റെ കൂടെ ഈ പരിപ്പൊക്കെ അങ്ങോട്ടിട്ട്, പരിപ്പിട്ടിട്ട് പപ്പടം അതിനകത്തോട്ട് ഇങ്ങനെ അങ്ങോട്ട് വെക്കണം.
അവൻ ഓടി പരിപ്പ് കഴിച്ചപ്പോഴേ
എന്നിട്ട് ഇങ്ങനെ അങ്ങോട്ട് പൊട്ടിക്കണം. ഇവിടെ വാ, മിക്കേ ഫുഡ് കഴിക്കേ, വീഡിയോ അല്ല. അവ വ്ളോഗ് ചെയ്യാൻ പോകുന്നത് ഗൈസ്, നിങ്ങൾക്ക് വേണ്ടി വ്ളോഗ് ചെയ്യാൻ വേണ്ടിയാണ് വരുന്നത്. എടാ മോനെ കഴിക്കാൻ വാ, ഓടി വാ, കഴിക്കാം. അവന്റെ മടിയിരിക്കട്ടെ, അവനെ അവിടെ ഇരുന്ന് ശീലമായിട്ടില്ല, അപ്പം മടിയിരിക്കട്ടെ. പപ്പടം ഇതിനകത്ത് ഇങ്ങോട്ട് ഇളക്കി കഴിഞ്ഞ് അവൻ കഴിപ്പിൽ നിന്ന് വിരമിച്ചു. കാരണം അവന് കഴിക്കുന്നതിനകത്ത് താല്പര്യമില്ല. അപ്പം നമ്മളെന്ത് ചെയ്യും, ഈ പപ്പടമൊക്കെ ഇങ്ങനെ പരിപ്പിനകത്ത് ചോറിനകത്ത് ഇളക്കുന്നു. എന്നിട്ട് പച്ചടിയിൽ ഇങ്ങനെ കുറച്ച്, ഇതെല്ലാം നമ്മുടെ ഹോം മെയ്ഡ്, എല്ലാ ഹോം മെയ്ഡാണ് സാധനങ്ങൾ കേട്ടോ,
ഹോം മെയ്ഡ് പായസം അതാണ് പറയാൻ.
എല്ലാം ഹോം മെയ്ഡാണ്. ഒരു കവറ് അടിപൊളി സംഗതി പൊളിച്ചിട്ടുണ്ടല്ലോ. അടുത്ത തോരൻ അല്ല, അവിയൽ, സോറി. Not bad.
നിങ്ങളാ സായിപ്പോ?
അടുത്ത തോരനെ ഇഞ്ചിക്കറി അങ്ങോട്ട് കഴിക്കാം. അപ്രീഷിയേറ്റഡ്.
നോക്കാം എത്ര ഇംഗ്ലീഷ് വാക്കുകൾ അറിയാന്ന് ഇപ്പൊ പരീക്ഷിക്കുന്നത്.
അടുത്ത നമ്മൾ അച്ചാർ കൂട്ടി കഴിക്കാൻ പോകും. അച്ചാറും തോരനും, അച്ചാറും തോരനും, തോരണമല്ല തോരനും അല്ലേ? അതെങ്ങനെയുണ്ടോ നോക്കാം. കൊള്ളാം, അതും പൊളിച്ചു. സംഗതി കുറച്ച് വിഭവങ്ങളുള്ളെങ്കിലും സംഗതി പൊളിയായിട്ട് കഴിക്കാം. ഇന്ന് ഓണസദ്യ തുറക്കാൻ പോവാം. ഇപ്പൊ ഞാൻ കഴിക്കട്ടെ. ഇനി നമ്മൾ അധികം പറയുന്നില്ല, ഇനി നമ്മൾ തീർക്കാൻ പോവാം. പായസം കഴിക്കുന്നത് ആദ്യം കുറച്ച് പഴം ഇളക്കണം, എന്നിട്ട് കുറച്ച് പപ്പടം ഇങ്ങനെ വെച്ചിട്ട് പൊട്ടിക്കണം. ഈ പപ്പടവും കൂടെ പൊട്ടിച്ചതിന് ശേഷം നമ്മൾ ഈ പായസം ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ എടുത്ത് കഴിക്കണം.
അടിപൊളി പായസം. ഇവിടെ ഇത്ര നല്ല പായസം ഉണ്ടാക്കിയല്ലോ. അടിപൊളി പായസമായിരുന്നു കേട്ടോ. Welcome guys. അങ്ങനെ നമ്മുടെ ഓണസദ്യയൊക്കെ കഴിഞ്ഞിരിക്കുന്നു. നമ്മൾ ഓണസദ്യയൊക്കെ കഴിച്ച് കുശാലായി, ഉറക്കവും കഴിഞ്ഞു.
ഓരോ ഉറക്കവും കഴിഞ്ഞു.
എന്നിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പൊ അടിപൊളി ഫുഡായിരുന്നു. കഴിച്ച് മാണ്ടുപോയി, സത്യം പറയാലോ, കഴിച്ചങ്ങ് മാണ്ടുപോയി. പിന്നെ നല്ല കുക്കിംഗ് ആയിരുന്നു, ഇഷ്ടപ്പെട്ടു. ഞാൻ പറഞ്ഞു കൊടുത്തേക്കെ വളരെ കൃത്യമായി തന്നെ ചെയ്തിട്ടുണ്ട്. അതിൽ നിനക്ക് ഞാൻ പ്രശംസ അറിയിച്ചു കൊള്ളുന്നു. അല്ലേ മിക്കുവേ? മിക്കുവിന് ഇഷ്ടപ്പെട്ടായിരുന്നോ ഫുഡൊക്കെ? എങ്ങനെയുണ്ട് പറഞ്ഞു കൊടുക്കും, നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനോടൊക്കെ പറഞ്ഞു കൊടുക്കും. എങ്ങനെയുണ്ടായിരുന്നു? കൊള്ളത്തില്ലായിരുന്നോ?
അടിപൊളി തന്നെയാണ്, അടിപൊളി.
അടിപൊളിയല്ലായിരുന്നോ? പൊളി സാധനം എന്നല്ലായിരുന്നോ? പറ മിക്കുവേ, അതുകൊണ്ട് അങ്ങോട്ട് നോക്കി പറ.
അങ്ങോട്ട്
അപ്പൊ സംഗതി പൊളിയായിരുന്നു. ഞങ്ങൾ നല്ല രീതിയിൽ ആഘോഷിച്ചു എന്ന് പറയാൻ പറ്റത്തില്ലെങ്കിലും കുഴപ്പമില്ലാതെ ആഘോഷിച്ചു. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുന്ന വിചാരിക്കുന്നു. ഇടയ്ക്ക് നല്ല ഫുഡ് റിവ്യൂ ഒക്കെ തന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ആ ഫുഡ് റിവ്യൂ ഒക്കെ ഞാൻ വളരെ പ്രോപ്പറായിട്ടാണ് പറഞ്ഞേക്കുന്നത്, തെറ്റൊന്നും പറഞ്ഞിട്ടില്ല, ഉള്ള കാര്യം ഉള്ള പോലെ പറഞ്ഞിട്ടുണ്ട്,
മനുഷ്യ ഉദ്ദേശിച്ച് വേറൊന്നുമല്ല, ഭാര്യ നല്ല കുക്കാണെന്ന് മാത്രം ഉദ്ദേശിച്ചുള്ളൂ അല്ലേ മനുഷ്യ?
അത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക,
ഷെയർ ചെയ്യാ, ബെൽ ബട്ടൺ ഞെക്കാൻ മറക്കല്ലേ.
സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ വാല്യൂ കമൻസ് എഴുതാൻ മറക്കരുത്.
വാല്യൂ കമന്റ്സ് അല്ല, വാല്യൂബിൾ കമന്റ്സ്.
നിങ്ങളുടെ വാല്യൂബിൾ കമൻസും അതിനകത്തോടെ മെൻഷൻ ചെയ്തേരെ. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനെല്ലാം ഷെയർ ചെയ്ത് കൊടുത്ത് തകർക്ക്. എല്ലാവരോടും പറ സബ്സ്ക്രൈബ് ചെയ്യൂ ചെയ്യൂ ചെയ്യൂ. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ.
ഒരിക്കൽ കൂടെ ഞങ്ങളുടെ വക ഒരു HAPPY ONAM.
ONAM. കുറച്ച് സംഗതികളൊക്കെ ഉൾപ്പെടുത്തുന്നുണ്ടായിരുന്നു, പക്ഷേ ടൈം ഇല്ലാതായി പോയി. അതാ കണ്ടോ. ബൈ ബൈ, കാണാം, നാളെ കാണാം.